നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പാക് അധീന കാശ്മീരിൽ സമാനതകളില്ലാത്ത പ്രക്ഷോഭമാണ് ഇപ്പോൾ നടക്കുന്നത്. സർക്കാരിനെതിരെ, പാകിസ്ഥാന്റെ ഭരണകൂടത്തിനെതിരെ ജനങ്ങൾ ഒന്നടങ്കം തെരുവിലിറങ്ങിയിരിക്കുന്നു. ജനങ്ങളുടെ പ്രതിഷേധം അതിരു കടന്ന് അത് വലിയ സംഘർഷമായി മാറുന്ന സാഹചര്യമാണ് മുസഫറാബാദിലടക്കമുള്ളതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ്. പാകിസ്ഥാൻ തങ്ങളെ കൊള്ളയടിക്കുകയായിരുന്നുവെന്നും തങ്ങളുടെ വിഭവങ്ങൾ കാർന്നെടുത്തുകൊണ്ട് തങ്ങളെ മുഴു പട്ടിണിയിലേക്ക് തള്ളിവിടുകയായിരുന്നുവെന്നും പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ ഒന്നടങ്കം പറയുന്നു. ഗോതമ്പിനും വൈദ്യുതിക്കുമടക്കം തീവിലയാണ്, ഇന്ധനത്തിന് തീവിലയാണ്, ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത സാഹചര്യമായിരിക്കുന്നു. ഒടുവിൽ കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയ ചെറിയ പ്രതിഷേധം അതിരു കടന്ന വലിയ കലാപമായി മാറുകയാണ്. പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ ഇപ്പോൾ പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യാൻ തന്നെ തയ്യാറെടുത്ത് നിൽക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മുസഫറാബാദ് അടക്കമുള്ള പാക് അധീന കാശ്മീരിലെ ഒട്ടുമുക്കാൽ പ്രദേശങ്ങളിലും സർക്കാരിനെതിരെ അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഭരണകൂടത്തിനെതിരെയുള്ള വലിയ പ്രതിഷേധങ്ങളുണ്ട്. ആ പ്രതിഷേധങ്ങൾ ചെറുതല്ല. സ്വന്തമായ പാകിസ്ഥാനിൽ നിന്നും തങ്ങൾക്ക് വിട്ടുപോകണം, തങ്ങൾക്ക് ഇന്ത്യയോടൊപ്പം ചേരണം, അതായത് നേരത്തെ അവർക്ക് സ്വന്തമായ സ്വാതന്ത്ര്യം വേണമെന്ന ആഗ്രഹമായിരുന്നു ഉള്ളതെങ്കിൽ ഇപ്പോൾ അവിടുത്തെ ജനവിഭാഗത്തിന് വേണ്ടത് ഇന്ത്യയോടൊപ്പം ചേരുക എന്നുള്ള വലിയ ആഗ്രഹമാണ്. പതിമൂവായിരത്തി മുന്നൂറ് ചതുരശ്ര മീറ്ററുള്ള ഒരു പ്രദേശമാണ് പാക് അധീന കാശ്മീർ. നാൽപ്പത്തിയഞ്ച് ലക്ഷമാണ് ജനസംഖ്യ. അതായത് ജമ്മു കാശ്മീരിനേക്കാൾ മൂന്നിലൊന്ന് മാത്രമുള്ള ഒരു ഭൂപ്രദേശം. പക്ഷേ ദാരിദ്ര്യമാണ് അവിടെ കൊടികുത്തി വാഴുന്നത്. കഴിഞ്ഞ പത്തു വർഷങ്ങൾക്കിപ്പുറം ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്ത് മാറ്റിയതിന് ശേഷം ജമ്മു കാശ്മീരിൽ, അതായത് ഇന്ത്യയുടെ ഭാഗമായ ജമ്മു കാശ്മീരിലുണ്ടായ വികസനവും വികാസവുമാണ് പാക് അധീന കാശ്മീരിലെ ജനങ്ങളെ ഇരുത്തി ചിന്തിപ്പിക്കുന്നത്. എന്തിനാണ് പാകിസ്ഥാന്റെ തീവ്രവാദ കേന്ദ്രമായി മാത്രം നമ്മൾ ജീവിക്കുന്നത്? പാകിസ്ഥാൻ എന്ന ഭരണകൂടത്തിന് ഊറ്റിയെടുക്കാനുള്ള വിഭവങ്ങൾ മാത്രം ഉണ്ടാക്കി എന്തിന് ജീവിക്കുന്നു എന്ന് അവിടുത്തെ ജനത ആലോചിച്ചു തുടങ്ങിയിട്ട് കാലങ്ങൾ ഏറെയായിരിക്കുന്നു. എല്ലാ കാലത്തും തീവ്രവാദത്തിൻ്റെ ആഗോള കേന്ദ്രമായിരുന്നൊരു പ്രദേശമാണ് പാക് അധീന കാശ്മീർ. ലഷ്കർ ഇ തൊയ്ബ അടക്കമുള്ള തീവ്രവാദികളുടെ പ്രധാനപ്പെട്ട കേന്ദ്രം. മദ്രസകളോട് ചേർന്ന ആയിരക്കണക്കിന് തീവ്രവാദ കേന്ദ്രങ്ങൾ പരസ്യമായി പ്രവർത്തിച്ചിരുന്ന ഇടം. പാകിസ്ഥാൻ ഭരണകൂടത്തിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ തീവ്രവാദത്തെ പോറ്റി വളർത്തിയ കേന്ദ്രം. ഒരു കാലത്ത് കാശ് അതിർത്തികളിലൂടെ കാശ്മീരിലേക്ക്, ജമ്മു കാശ്മീരിലേക്ക് തീവ്രവാദികളെ കടത്തിവിട്ടിരുന്നത് പാക് അധീന കാശ്മീരിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൂടെയായിരുന്നു. അങ്ങനെ ഇന്ത്യയുടെ സമാധാനം തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പാകിസ്ഥാൻ സ്പോൺസർ ചെയ്തിരുന്ന തീവ്രവാദം പടർന്നു പന്തലിച്ച ഒരു പ്രദേശം. ആ പ്രദേശം ഇന്ന് അവിടെ ജനങ്ങൾക്ക് തന്നെ വലിയ തലവേദനയായിരിക്കുന്നു. ആ തീവ്രവാദികളും പാകിസ്ഥാൻ്റെ സൈന്യവും ഇന്ന് പാക് അധീന കാശ്മീരിലെ ജനങ്ങളുടെ ഏറ്റവും വലിയ ശത്രുക്കളാണ്. തീവ്രവാദം മൂലം തന്നെ ലോകത്തെ ഏറ്റവും സുന്ദരമായ സ്വിറ്റ്സർലൻഡ് സ്വിറ്റ്സർലൻഡ് കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും സുന്ദരമായ രണ്ടാമത്തെ ഭൂപ്രദേശമെന്ന് ലോകം തന്നെ അംഗീകരിച്ച പ്രദേശമാണ് പാക് അധീന കാശ്മീരിലെ പല മേഖലകളും. എന്നാൽ വിനോദസഞ്ചാരമെന്നത് ഇപ്പോൾ അവർക്ക് സ്വപ്നം മാത്രമാണ്. ഈ തീവ്രവാദം ഉള്ളത് കൊണ്ട് തന്നെ വിനോദസഞ്ചാരികൾ ആ മേഖലയിലേക്ക് വരുന്നില്ല. അവിടുത്തെ ജീവിതം തീവ്രവാദികളാൽ ദുസ്സഹമായിരിക്കുന്നു. സാധാരണക്കാരന് അന്നന്നത്തെ അന്നത്തിനുള്ള വക പോലുമില്ലാത്ത സാഹചര്യം. കൃഷിയില്ല, വിനോദസഞ്ചാരമില്ല, ഏതെങ്കിലും തരത്തിലുള്ള കച്ചവടമില്ല. വ്യാപാരികൾ ഒന്നടങ്കം നിരാശയിലാണ്. അങ്ങനെയാണ് വ്യാപാരികളുടെ സംഘടന സർക്കാരിനെതിരെ സമരത്തിന് തുനിഞ്ഞത്. തുടർന്ന് വ്യാപാരികളുടെ നേതാക്കളെ എഴുപതിലധികം പേരെ സൈന്യവും അവിടുത്തെ പോലീസും ചേർന്ന് രാത്രിക്ക് രാത്രി വീടുകളിൽ നിന്നും അറസ്റ്റ് ചെയ്തു. ഇതിൽ പ്രതിഷേധിച്ചാണ് ജെ എം സി അവിടെ വലിയ സമരത്തിന് വലിയ സമരത്തിന് തുടക്കമിട്ടത്. ആ സമരമാണിപ്പോൾ വലിയ കലാപമായി മാറിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ സോഷ്യൽ മീഡിയയിൽ ദൃശ്യങ്ങൾ പുറത്തു വന്നു. വലിയ തരത്തിലുള്ള പ്രക്ഷോഭം പോലീസിനെതിരെയും അതുപോലെ തന്നെ പട്ടാളത്തിനെതിരെയും ജനങ്ങൾ തെരുവിൽ ഇറങ്ങുന്ന സാഹചര്യം, പട്ടാളത്തെയും പോലീസിനെയും ജനങ്ങൾ തെരുവിൽ നേരിടുന്ന ഒരു സാഹചര്യം. കൈവിട്ടു പോയിരിക്കുന്നു പാക് അധീന കാശ്മീരിലെ സ്ഥിതിഗതികൾ. പാകിസ്ഥാന് ഈ ഭൂപ്രദേശം എന്നത് ഇന്ത്യക്കെതിരെ തീവ്രവാദം വളർത്താനുള്ള ഭൂപ്രദേശം മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം യുദ്ധത്തിൽ പാകിസ്ഥാൻ പിടിച്ചെടുത്ത ഒരു പ്രദേശമാണ് പാക് അധീന കാശ്മീർ. ആസാദ് കാശ്മീർ എന്ന് പാകിസ്ഥാനും പാക് അധീന കാശ്മീർ എന്ന് ഇന്ത്യയും പറയുന്ന ഏറ്റവും വിവാദമായ ഒരു തർക്കപ്രദേശം. ആ തർക്കപ്രദേശം യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ഭാഗം തന്നെയായിരുന്നു. എന്നാൽ ഇന്ത്യ ഭരിച്ചിരുന്ന എന്നാൽ ഒരു കാലത്ത് ഇന്ത്യ ഭരിച്ചിരുന്ന ഭരണകൂടത്തിൻ്റെ പിടിപ്പുകേട് കൊണ്ട് പാകിസ്ഥാൻ്റെ കൈവശമാക്കപ്പെട്ട ഒരു ഭൂപ്രദേശമാണ് പാക് അധീന കാശ്മീർ. എന്നാൽ പതിറ്റാണ്ടുകൾക്കിപ്പുറം പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ ഇന്ന് ആഗ്രഹിക്കുന്നു ഇന്ത്യ എന്ന മഹാരാജ്യത്തോടൊപ്പം ചേരാൻ, ഇന്ത്യ എന്ന മഹാരാജ്യത്തിൻ്റെ ഭാഗമാകാൻ അവർ ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹമാണ് ഒടുവിൽ വലിയ കലാപത്തിലേക്ക് ഇപ്പോൾ എത്തപ്പെട്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ ഭാഗമാകാൻ പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്? അതിന് പല കാരണങ്ങളുണ്ട്. കാരണം പാക് അധീന കാശ്മീരിന് സ്വന്തമായി പ്രധാനമന്ത്രിയുണ്ട്, സ്വന്തമായി ഭരണഘടനയുണ്ട്, സ്വന്തമായി പാർലമെൻ്റുണ്ട്, സ്വന്തമായി അസംബ്ലിയുണ്ട്, സ്വന്തമായി എല്ലാ സംവിധാനങ്ങളുമുണ്ട് എന്നാണ് വൈപ്പ്. എന്നാൽ ഇതെല്ലാം പാകിസ്ഥാൻ്റെ ഡമ്മികൾ ഭരിക്കുന്നതാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഭൂപ്രദേശത്തിൻ്റെ ഫലഭൂയിഷ്ഠതയെ, ഈ ഭൂപ്രദേശത്തിൻ്റെ വിഭവങ്ങളെ ഊറ്റിയെടുക്കുക എന്നത് മാത്രമാണ് പാകിസ്ഥാൻ എന്ന രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. ഒടുവിൽ പട്ടിണിയും ദുരിതവും മരണവും മാത്രമായി പാക് അധീന കാശ്മീർ മാറി എന്നുള്ളതാണ് ഏറ്റവും പുതിയ സാഹചര്യം. അതിലൂടെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു, പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് തങ്ങളോട് കൂറില്ല, തങ്ങളോട് യാതൊരു കടപ്പാടുമില്ല, തങ്ങളോട് യാതൊരു മമതയുമില്ല. പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് തങ്ങളെ ഊറ്റിയെടുക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം. അങ്ങനെ ഒരു രാജ്യത്തിനോട് ഇനി ചേർന്ന് നിന്നിട്ട് കാര്യമില്ല എന്ന് വലിയൊരു ജനവിഭാഗം തിരിച്ചറിയുന്നു. അവർ താരതമ്യം ചെയ്യുന്നത് തൊട്ടടുത്ത് കിടക്കുന്ന സഹോദരങ്ങൾ പാർക്കുന്ന ഇന്ത്യയുടെ ഭാഗമായ ജമ്മു കശ്മീരിനോടാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്ത് കളഞ്ഞതിന് പിന്നാലെ ജമ്മു കശ്മീരിലുണ്ടായ മാറ്റം, വികസനമാണ് അവിടുത്തെ ജനങ്ങളെ ഇരുത്തി ചിന്തിപ്പിക്കുന്നതും സർക്കാരിനെതിരെ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും. ഇപ്പോൾ ജമ്മു കശ്മീരിൻ്റെ അവസ്ഥ എന്താണ്? ലോകത്ത് തന്നെ ഏറ്റവും തിരക്കേറിയ വിനോദസഞ്ചാര കേന്ദ്രമായി ജമ്മു കശ്മീർ മാറിയിരിക്കുന്നു. ഒരു കാലത്ത് തീവ്രവാദം മാത്രം വളർന്നിരുന്ന ഒരു മണ്ണ്, സ്ത്രീകളടക്കമുള്ളവർ തീവ്രവാദികൾക്ക് വേണ്ടി തെരുവിലിറങ്ങിയിരുന്നൊരു മണ്ണ്, സ്ത്രീകളടക്കമുള്ളവർ ഇന്ത്യയുടെ സൈന്യത്തിന് നേരെ തെരുവിൽ അതിക്രമം നടത്തിയിരുന്ന ഒരു മണ്ണ് ഇപ്പോൾ സമാധാനത്തിൻ്റെ താഴ്വരയായി മാറിയിരിക്കുന്നു. അവിടെ ഇപ്പോൾ വിനോദസഞ്ചാരത്തിൻ്റെ ഹബ്ബായി മാറിയിരിക്കുന്നു. അതിലൂടെ വരുമാനം, കുട്ടികളുടെ വിദ്യാഭ്യാസം, കുട്ടികളുടെ ഭാവി എന്നിവ സുരക്ഷിതമാക്കാൻ ജമ്മു കശ്മീരിലെ ജനതയ്ക്കിപ്പോൾ കഴിയുന്നു. അങ്ങനെ ഹോളിയും ഈസ്റ്ററും അടക്കമുള്ള മറ്റ് മതവിഭാഗങ്ങളുടെ ആരാധനാ സമ്പ്രദായങ്ങൾ ആഘോഷിക്കാൻ ആ നാട്ടിൽ സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നു. ഇത് മാത്രവുമല്ല, കഴിഞ്ഞ പത്ത് വർഷത്തെ നരേന്ദ്രമോദി ഭരണത്തിൻ്റെ കീഴിൽ വലിയ വികസനമാണ് ജമ്മു കശ്മീരിലുണ്ടായത്. ജമ്മു കശ്മീരിലേക്ക് ഒരു കാലത്ത് പോകണമെങ്കിൽ മണിക്കൂറുകൾ അല്ലെങ്കിൽ ദിവസങ്ങൾ വേണ്ടി വന്നിരുന്നു. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ മലയിടിച്ചിലുണ്ടായാൽ ജമ്മു കശ്മീരുമായുള്ള ബന്ധം തന്നെ ആഴ്ചകളോളം മാസങ്ങളോളം വിച്ഛേദിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഇന്നോ ടണലുകൾ, ഭൂഗർഭ തുരങ്കങ്ങൾ, റെയിലുകൾ, അങ്ങനെ ലോകത്ത് തന്നെ ഏറ്റവും അത്യാധുനികമായ റോഡ് മാർഗങ്ങളിലൂടെ ജമ്മു കശ്മീർ എന്ന പ്രദേശത്തെ, ജമ്മു കശ്മീർ എന്ന സംസ്ഥാനത്തെ ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളുമായി വേഗത്തിൽ ബന്ധിപ്പിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിരിക്കുന്നു. മെട്രോ റെയിൽ തുടങ്ങിയിരിക്കുന്നു, ട്രെയിൻ ഗതാഗതം തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസന കുതിപ്പിലാണ് ഇപ്പോൾ ജമ്മു കശ്മീർ എന്ന സംസ്ഥാനം കടന്നു പോകുന്നത്. ആ സാഹചര്യത്തിലാണ് തൊട്ടടുത്ത് കിടക്കുന്ന പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ ഗോതമ്പില്ല, ഇന്ധനമില്ല, വൈദ്യുതിയില്ല, ഒരു നേരത്തെ അന്നത്തിനുള്ള ആഹാരമില്ല, അങ്ങനെ കഷ്ടപ്പെട്ട ആ ജനത ഒടുവിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള വലിയ പോരാട്ടം ആരംഭിച്ചിരിക്കുന്നത്. ആ പോരാട്ടം നിസ്സാരമല്ല. ആ പോരാട്ടം സീമകൾ കടന്ന് വലിയ പ്രക്ഷോഭമായി, വലിയ കലാപമായി മാറുന്ന രാഷ്ട്രീയ സാഹചര്യമാണുള്ളത്. അവരുടെ ആഗ്രഹം ഇന്ത്യയോടൊപ്പം ചേരുക എന്നുള്ളതാണ്. എന്തായാലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പലതവണ പറഞ്ഞിരിക്കുന്നു, നമ്മുടെ ലക്ഷ്യങ്ങളിൽ ഒന്ന് പാക് അധീന കാശ്മീരിനെ ഇന്ത്യയോടൊപ്പം ചേർക്കുക എന്നുള്ളതാണ്. പതിറ്റാണ്ടുകൾ രാജ്യം ഭരിച്ച കോൺഗ്രസിന് പോലും തോന്നാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത്. പാക് അധീന കാശ്മീരിൽ ഒരിക്കൽ ഒരു കാലത്ത് ഇന്ത്യയുടെ ഭാഗമായിരുന്ന നെഹ്റുവിൻ്റെ പിടിപ്പുകേട് കൊണ്ട്, കോൺഗ്രസിൻ്റെ പിടിപ്പുകേട് കൊണ്ട് ഇന്ത്യയിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ട ആ ഭാഗം, ആ പ്രദേശം, ആ ഭൂപ്രദേശം അതൊരു നോവായി, ഒരു നീറ്റലായി, ഒരു വേദനയായി എല്ലാ കാലത്തും ഇന്ത്യയുടെ ഒപ്പമുണ്ട്. ആ വേദന മാറണം, ആ നീറ്റൽ മാറണം, ആ കുറവ് പരിഹരിക്കണം. അതിനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തുമെന്ന് നരേന്ദ്രമോദി പലതവണ പറഞ്ഞു. അടുത്തിടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തന്നെ വ്യക്തമാക്കിയതാണ്, പാക് അധീന കാശ്മീർ ഇന്ത്യയോടൊപ്പം ചേരുക തന്നെ ചെയ്യും, അധികം വൈകാതെ. അതിന് യുദ്ധമോ രക്തച്ചൊരിച്ചിലോ ബലപ്രയോഗമോ ആവശ്യമില്ല. സ്വാഭാവികമായും പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാവുക തന്നെ ചെയ്യും, അതിൽ യാതൊരു തർക്കവുമില്ല എന്ന് രാജ്നാഥ് സിംഗ് വ്യക്തമാക്കുകയുണ്ടായി. എന്തായാലും ഇപ്പോൾ പാക് അധീന കാശ്മീരിൽ നടക്കുന്ന പ്രക്ഷോഭങ്ങൾ ശുഭസൂചനയാണ്. ഒരു ഒരിക്കൽ ഇന്നല്ലെങ്കിൽ നാളെ അധികം വൈകാതെ പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാവുക തന്നെ ചെയ്യും.